നസ്ലിൻ ലവ് ബോയ് ഒക്കെ ആയിട്ടാണ് ആക്ട് ചെയ്യുന്ന സമയത്ത് മീൻ മൾട്ടിപ്പിൾ ക്രഷസ് ഒക്കെ ഉണ്ടാവുന്ന ഒരാൾ അത് അ- അങ്ങനെ പെർഫോം ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ചൈൽഡ്ഹുഡോ ടീനേജോ ഓർമ്മ വന്ന സന്ദർഭങ്ങളുണ്ടോ?
ആ ഞാൻ എനിക്ക് എനിക്ക് റഹ്മാനെ പലതവണ ഇങ്ങനെ റിസംബിൾ ചെയ്യായിരുന്നു.
ഓക്കെ ഓക്കെ ആ
ഇപ്പം പെർഫോം ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം ഉം, ആ, റഹ്മാൻ ആർട്ടിസ്റ്റുമായിട്ട് റഹ്മാൻ ഇൻട്രാക്ട് ചെയ്യുന്ന കാണാൻ ചന്തമാണ്.
Nice.
The way he interact and explain his stuff to his actors, അത് ഭയങ്കര ചന്തമാണ് അത് കാണാൻ. അത് ഉണ്ട വർക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ ഞാനൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ആ പടത്തിൽ ജോയിൻ ചെയ്യുന്നത്. അത് വേറൊരു ഡി പി ആയിരുന്നു, പുള്ളിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഓ
അപ്പോൾ പുള്ളിയുടെ എന്തോ കാര്യമായിട്ട് അങ്ങനെയാണ് ഞാനത് ചെല്ലുന്നത്.
ഫൈൻ ഫൈൻ.
ഞാൻ ചെന്ന് ഫസ്റ്റ് ദിവസം ഇഷ്ടപ്പെടുത്തിയൊരു കാഴ്ച എന്ന് പറയുന്നത് റഹ്മാൻ മമ്മൂക്കാക്ക് സീൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു മൊമെൻ്റാണ്. ഞാൻ ഇങ്ങനെ ദൂരത്തുനിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ I was like ഭയങ്കര സന്തോഷം തോന്നി. ആ അത് ഭയങ്കര രസമാണ്. അപ്പോൾ ഇവൻ കാണിച്ചും കൊടുക്കും നസ്ലിനൊക്കെ ചില ഡൗട്ടൊക്കെ വരുമ്പോഴേക്കും അത് എ- എ- എങ്ങനെ എക്സാക്ട്ലി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ല, പക്ഷെ അവനൊരു എക്സാമ്പിൾ അവിടെ കാണിച്ചു കൊടുക്കാനും ഏഹ്, എല്ലാം ശ്രമിക്കും.
ഓക്കെ ആ
അപ്പോൾ പുള്ളി അറിയാതെ തന്നെ പുള്ളി ഒന്ന് അഭിനയിച്ചൊക്കെ അവിടെ പോയി ഇവിടെ പോയി ഇ- ഇവർക്കൊരു ഇതിന് വേണ്ടിയിട്ട് ഒരു ഒരു ക്ലിയർ പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ട് അത് കണ്ടിട്ടാണ് ഈ നസ്ലിനൊക്കെ പിക്ക് ചെയ്യുന്നത്. അറ്റ്ലീ അപ്പോൾ എവിടെയെങ്കിലും അൺകോൺഷ്യസ് ആയിട്ട് I mean അല്ല ഒരു ഉം, ഒരു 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 ഷാഡോ അവിടെ വന്നു പോവാം റഹ്മാൻ്റെ.
ഓക്കെ.
അപ്പോൾ എനിക്കത് റിസംബിൾ ചെയ്യാറുണ്ട് ഇടക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ലൈഫിലെ സീൻസ് അല്ലേ അവൻ സിനിമയിൽ ആക്കുന്നത്. വേറൊരു പയ്യൻ അവനെ പോലെ തന്നെ ഒരു ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നൊരു പയ്യൻ പെർഫോം ചെയ്യണം. And it was fun.
Work ചെയ്ത മൂന്ന് പടങ്ങൾ, അതിൽ മൂന്ന് കോൺവെർസേഷൻ സീൻസ് ചോദിക്കണം. അപ്പം ഇതെങ്ങനെയായിരിക്കും കാലത്ത് എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് ഓർമ്മയുണ്ടെങ്കിൽ പറയണേ. ഇപ്പം ബിജു മേനോൻ ചേട്ടൻ ഏഹ്, അപ്പുറത്ത് ഏഹ്, ഏഹ്, കരമന ജനാർദ്ദനൻ്റെ മകൻ, അദ്ദേഹമായിട്ട് ഈ അദ്ദേഹത്തിൻ്റെ ലവ് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പറയുന്ന ഫ്ലാഷ് ബാക്ക് സീൻ പറയുന്നൊരു കാര്യമുണ്ട്. അവളെന്തിനാ എന്നെ കെട്ടിപ്പിടിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ചായ കുടിച്ച് പറയുന്നൊരു സീനുണ്ട്. അപ്പം അതിന് ഖാലിദ് റഹ്മാൻ എങ്ങനെയായിരുന്നു അവരെ ബ്രീഫ് ചെയ്തതെന്ന് ഓർമ്മയുണ്ടോ?
ആ പടം ഒരു like forty something days, forty five close to fifty days എന്തോ ഷൂട്ട് ചെയ്തായിരുന്നു.
ഉം.
ആ സീനൊക്കെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം തുടങ്ങി ഏകദേശം ഒരു മാസമൊക്കെ ആയി.
ഓ
അതുകൊണ്ട് തന്നെ ബിജു ചേട്ടനൊക്കെ വളരെ ത്രൂ ആയി ആ ക്യാരക്ടറിൽ.
ഫൈൻ ഫൈൻ.
ബൈ the time പുള്ളി ഇങ്ങനെ ഫൈനായി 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 പുള്ളി അത് പെർഫെക്ഷനിലേക്ക് ഇങ്ങനെ എത്തിക്കുന്നൊരു ലെവലിലേക്ക് എത്തി. അത് അതുകൊണ്ട് തന്നെ ആ മൊ ആ- ആ ഒരു സ്റ്റേറ്റിലേക്ക് എത്തിയപ്പോഴേക്കും പുള്ളി വായിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് കിട്ടും. പിന്നെ റഹ്മാൻ്റെ പണി അവിടെ ഇച്ചിരി കുറഞ്ഞു കിട്ടി.
ഓ ഓ കുറഞ്ഞു.
But initially it was tough.
Okay okay.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ റഹ്മാൻ ഒരുപാട് ടേക്ക് പോകുന്ന ഒരു ഡയറക്ടറാണ്. അവൻ തൃപ്തിയാവുന്നവരെ അവൻ പോവും. ചിലപ്പോൾ ഫസ്റ്റ് ഷോട്ടായിരിക്കും യൂസ് ചെയ്യുക, ബട്ട് അത് അത് പുള്ളി അതിനെ വിട്ട് പറഞ്ഞിട്ടില്ല എന്താണ് ഇങ്ങനെ ഞാൻ ഞാൻ ചോദിക്കുന്നത് എന്തിനാ അല്ല അല്ലാതെ കൂടുതൽ അങ്ങനെ പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യാറില്ല.
ഉം. ആ പടത്തിൽ തന്നെ സീനിൽ അങ്ങനെ കോമഡി ആയിട്ടൊന്നും നടക്കുന്നില്ല.
ആ
ആക്ടേഴ്സ് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ ആ സീനിനെ പെർഫോം ചെയ്യുന്നത്. ഇപ്പം അല്ലിയാമ്പൽ കടവിലെന്ന അരയ്ക്ക് വെള്ളം എന്ന് ബിജു മേനോൻ പാടുന്നത് വളരെ സത്യസന്ധതയായിട്ട് അയാൾ നല്ല പാട്ടുകാരനാന്നുള്ള രീതിയിലാണ് പാടുന്നത്. അപ്പുറത്ത് മറ്റേ ആസിഫിക്കയുടെ ഒരു റിയാക്ഷൻ ഉണ്ട്, അനിയത്തിയുടെ ഒരു റിയാക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആശ്ചര്യത്തിൽ പറയുന്നുണ്ട് ദാസേട്ടൻ പാടുന്ന പോലെ തന്നെ ഉണ്ട് എന്നുള്ളത്. ആ സീനായിരുന്നു ടീസറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഷൂട്ട് ചെയ്യുമ്പോൾ അപ്പം അങ്ങനെ അങ്ങനെ മലയാള സിനിമ ആ ടൈപ്പ് ഓഫ് ഹ്യൂമറിലേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ പതിനാറിൽ. അത് പക്ഷെ ഭയങ്കര തിയേറ്റർ മൊമെന്റ് ആയിരുന്നു, ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ. അത് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു പരസ്പരം ഉണ്ടായിരുന്ന കോൺവെർസേഷൻസ് എന്ന് ഓർമ്മയുണ്ടോ?
യെസ്, എനിക്ക് ആ സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ വെരി ഇനീഷ്യൽ ഡേയ്സ് ആണ്, ഷൂട്ട് ഷൂട്ടിൻ്റെ വെരി ഇനീഷ്യൽ ഡേയ്സ് ആണ്.
തുടക്കമാണ്. ആ
റഹ്മാൻ സ്ട്രഗിൾ ചെയ്യുന്ന ദിവസങ്ങളാണ്.
ആ ആ
സമയമെടുത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. It's all അതിൻ്റെ ക്രെഡിറ്റും അവന് തന്നെ കൊടുക്കേണ്ടി വരും. How sure we were while doing that.
ഉം.
Yes, ആ സമയത്ത് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ ഇതേപോലുള്ള സട്ടിൽ കോമഡീസ്, അതായത് റിയാക്ഷൻ ഷോട്ട് വെച്ചിട്ട് ആളെ ചിരിപ്പിക്കുക എന്ന് പറയുന്ന ടൈപ്പ് ഒരു കോമഡി.
ഉം. ആ ആ അതെ.
കോമഡി ആയിട്ടൊരു കോമഡി പറയുന്നത് ഞാനായിരിക്കും, പക്ഷേ തൻ്റെ ഫേസ് കാണിക്കുമ്പോഴാണ് അവിടെ ചിരിക്കുക എന്ന് പറയുന്ന ടൈപ്പ് സട്ടിലിറ്റിയൊക്കെ പിടിച്ച് വന്ന് വരുന്ന സമയമാണ്.
ഉം. വരുന്ന സമയമാണ്.
പക്ഷേ വലിയൊരു മൊമെൻറ്റ് നടന്നു കഴിഞ്ഞു. നമ്മൾ ആ പടമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഇപ്പോൾ ആഷിഖ് കപൂറിനെയൊക്കെ പോലത്തെ ഡയറക്ടേഴ്സ് ഫീൽ ഗുഡ് പടങ്ങളും കാര്യങ്ങളൊക്കെ ഒരു വേറെ വേറൊരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ നല്ല രീതിയിൽ അത് പിക്ക് ചെയ്തുകൊണ്ട് വരുന്നൊരു ടൈമായിരുന്നു.
ഉം.
അങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നില്ല, ഒന്നിലൊരു പേടി ഇത് വർക്കാവോ ഇല്ലയോ. We were sure about it.
ഉം, ഉം.
സിംപ്ലിസിറ്റിയിൽ വിശ്വാസം ഉണ്ടായിരുന്നു.
അടുത്തൊരു കോൺവെർസേഷൻ is ഉണ്ടാ ഉണ്ടയിൽ മമ്മൂക്ക അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ തുടങ്ങിയത്, പോലീസ് സ്റ്റേഷനിൽ പോയി എങ്ങനെ അടിയുണ്ടാക്കി എന്നുള്ള സാധനം ഇപ്പോൾ ഒരുപാട് റീലൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അത് കാണാൻ വേണ്ടി പറ്റും. ആ സമയത്ത് ആ ഷോർട്ട് ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു കുറച്ചൊരു സ്റ്റോറി ടെല്ലിംഗ് മോഡിലാണെന്ന് പറയുമ്പോഴും ഭയങ്കര ഈസി ആയിട്ടാണ് പറയുന്നത്. പുള്ളി അവിടെ ജസ്റ്റ് ഇരുന്ന് എണീറ്റ് പോകുന്ന സമയത്ത് ആ ആ കഥയുടെ അകത്ത് ആ കഥയുടെ ക്ലൈമാക്സ് വരുന്നത്. ആ ആ സമയത്ത് അങ്ങനെ ഒരു ബ്രീഫിംഗ് നടന്നതായിട്ട് അപ്പോൾ ഉണ്ടോ?
റഹ്മാൻ്റെ ബ്രീഫിംഗ് എന്ന് പറയുന്നത് it's A big briefing.
ആ
ആ വലിയ ബ്രീഫിംഗ് ആണ്. പുള്ളി ഒരു ഒരു പ്ലേ ചെയ്യണ പോലെ തന്നെയാണ് അത് നിന്ന് ബ്രീഫ് ചെയ്ത് ആ ബ്രീഫ് ചെയ്ത് കൊടുക്കുക.
കാണിച്ചു കൊടുക്കുക.
ഇപ്പോൾ മമ്മൂക്ക കാണുന്നുണ്ടെങ്കിലും ഇപ്പം മമ്മൂക്ക ആയതുകൊണ്ട് പുള്ളി പാതി പറഞ്ഞ് ബാക്കി സ്റ്റാർ നോക്കിക്കോളും എന്ന് പറയുന്ന പോലെയല്ല.
ഉം, ഉം.
He make sure he does his job. പണിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പുള്ളി ഉറപ്പുവരുത്തും.
ഉം, ഉം, ഉം.
അതിപ്പോൾ ഉണ്ടായാലും ആ ആ ആ ഒരു you know respect മമ്മൂക്കാക്കും ഞങ്ങളോടുണ്ടായിരുന്നു.
Nice.
ഞെട്ടിപ്പോയി ഞാൻ. I was amazed by the respect he had for us, the way he behaved with us, cooperated with us. ഞാൻ ഇപ്പം ഇപ്പം നിങ്ങളായാലും ഒരു ഇൻ്റർവ്യൂ നമുക്കവിടെ എടുക്കാൻ പോകുമ്പോൾ ഓരോരുത്തർ നമ്മളൊരു ഉള്ളിലൊരു കാന്തലുണ്ടാവുമല്ലോ.
ഒരു ഭയമുണ്ട്.
നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ കേട്ടുള്ള കഥകളും അങ്ങനെ വെച്ചാൽ പുള്ളി ഷോർട്ട് ടെമ്പേർഡാണ്, എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ ഗെറ്റ് ഔട്ടാണ്. പിന്നെ അനാവശ്യ ഫ്രൂട്ട്ഫുൾ അല്ലാത്ത കാര്യങ്ങളൊന്നും മണ്ടത്തരമൊന്നും ചെന്ന് പറയരുതെന്നൊക്കെ ഉള്ള പോലെ ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ, സൂക്ഷിക്കണം.
ഉം.
ബട്ട് പുള്ളി എന്നെ കംഫർട്ടബിൾ ആക്കുവാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ മുകളിലാണ് അത്.
വാവ്.
എന്നെ അത്രയും പേടിപ്പിച്ചാണ് എൻ്റെ കൂട്ടുകാരൊക്കെ വിടുന്നത്. അളിയാ നോക്കിയും കണ്ട് നിന്നോ. ഞാൻ first day he gave me a very you know nice experience, warm experience. അതിൽ തന്നെ നമ്മൾ ഫ്ലാറ്റായി. പിന്നെ from the second day itself like he was making us comfortable, not the other way.
ഉം, ഉം, ഉം.
അത് പുള്ളിയായിട്ട് വർക്ക് ചെയ്യാന്ന് പറയുന്നത് അത് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എൻ്റെ.
തല്ലുമാലയ്ക്ക് ശേഷം കിട്ടിയൊരു നാഷണൽ അറ്റൻഷൻ ഉണ്ടല്ലോ എല്ലാ സൈഡിൽ നിന്നും. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലത്തെ മീഡിയകൾ ഉൾപ്പെടെ സംസാരിക്കുന്നു, അവിടുത്തെ ഈ ഫിലിം റിവ്യൂസ് അല്ലെങ്കിൽ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന യൂട്യൂബ് ചാനൽസിലൊക്കെ തല്ലുമാല ഫീച്ചറാവും, അതിലെ ആക്ഷൻ കൊറിയോഗ്രഫി ഫീച്ചറാവും, എഡിറ്റിംഗ് പാറ്റേൺസ് ഫീച്ചറാവുന്നു. തല്ലുമാലയ്ക്ക് ശേഷം ഇപ്പോൾ ഇപ്പോൾ എല്ലാ ആളുകളും ഉറ്റുനോക്കുന്നത് ഇപ്പോൾ ഒരു ആക്ഷൻ സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിലാണ്. അതൊരു ബാഗേജായിട്ട് പിന്നെ മാറിയോ?
ബാധ്യതയായി ഇപ്പോൾ. യാ, ആക്ച്വലി ബാധ്യതയായി. പക്ഷേ എന്നെ ഇപ്പം ഒരുവിധപ്പെട്ട എല്ലാവരും ആക്ഷൻ ഫിലിംസിനാണ് വിളിക്കുന്നത്. പിന്നെ you won't believe, പല അതായത് തെലുങ്കിന്നൊക്കെ ക്ലൈമാക്സ് ഫൈറ്റ് മാത്രം ഷൂട്ട് ചെയ്യാൻ വിളിക്കുകയാണ്. അവർക്കൊരു ഡി പി ഉണ്ട്, I mean they have all the setup, but ഈ ഈ ഫൈറ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനിത്
<laughs>
ചെറിയ മാഫിയ ശശിയായിട്ട് നാട് കറങ്ങിക്കൊണ്ടിരിക്കുക.
ചെയ്യുന്നുണ്ടോ എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട്?
നോ, നീ ചെയ്യോ?
ആ, ഞാൻ ചെയ്യില്ല.
ഉറപ്പായിട്ടും ഇല്ല ഇല്ല.